അഡൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ സപ്തദിന ദ്രവ്യരുദ്രം നവംബർ പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കൈലാസനാഥനായ ശ്രീ അടൂരപ്പന്റെ ചൈതന്യ വർധനവിനും അനുഗ്രഹത്തിനുമായി പതിനൊന്ന് ദ്രവ്യങ്ങളെക്കൊണ്ട് നടത്തിവരുന്ന ദ്രവ്യരുദ്രാഭിഷേകം തിടമ്പ് നൃത്തത്തോടുകൂടി പര്യവസാനിക്കും വിധമാണ് സപ്തദിന ദ്രവ്യരുദ്രം നടക്കുക.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞങ്ങളിങ്ങനെ ഒരു സംരംഭം ഈ ക്ഷേത്രത്തിൻ്റെ ശക്തി ചൈതന്യ വർധനവിന് വേണ്ടി ഇങ്ങനെ ഒരു ദ്രവ്യരുദ്രാഭിഷേകം എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തുന്നത്. അതിന് മുഖ്യമായും കർമ്മികത്വം വഹിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ശബരിമല മേൽശാന്തിയായിരുന്ന ശ്രീമാൻ ജയരാമൻ നമ്പൂതിരിപ്പാട് അവറുകളാണ്. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വം തന്നെയാണ് പരിപാടി നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ഈ അടൂരിലെ ജനങ്ങൾക്കും ഈ ഈടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ നല്ല നല്ല ഗുണമേന്മകളല്ലാണ്ട് മോശങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഓരോ വർഷം ചെല്ലുന്തോറും അഭൂതപൂർവമായ ജനങ്ങളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനൊന്നോളം ദ്രവ്യങ്ങൾ, അത് അനേകം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ ഇവിടെ പതിനൊന്ന് ദിവസം നിന്നുകൊണ്ട് രാവിലെ അവർ പൂജിച്ച് ഭഗവാന് നിവേദ്യം അല്ലെങ്കിൽ ഭഗവാനിൽ അർച്ചന ചെയ്യുന്നതാണ് ഈ ദ്രവ്യ രുദ്രാഭിഷേകം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരൊക്കെ നല്ല രീതിയിലാണ് ഈ അമ്പലത്തിനോടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്നെ നാട്ടുകാരുടെ അഭൂതപൂർവമായ സഹകരണം നമുക്കൊരിക്കലും നഷ്ടങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ഓരോ വർഷം ചെല്ലുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ശക്തി ചൈതന്യ വർധനവ് വേണ്ടി ചെയ്യുന്ന പൂജയോട് തന്നെ ഒരുപാട് നേട്ടങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തിപരമായിട്ട് കാണാൻ.
ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും വിശേഷാൽ പൂജകൾ നടക്കും. പതിനാറിന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ദ്രവ്യ സമർപ്പണ ഘോഷയാത്ര അടൂർ ശ്രീ പുതിയ ഭഗവതി കാവിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന കലാസാംസ്കാരിക സമാരംഭ സഭയിൽ സിനിമാ നിർമ്മാതാക്കളായ മൊട്ടമ്മൽ രാജൻ, മുരളി കുന്നുംപുറത്ത് എന്നിവർ മഹനീയ സാന്നിധ്യം വഹിക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. പതിനേഴിന് സുരേഷ് വയക്കരയുടെ ആധ്യാത്മിക പ്രഭാഷണവും ഗീതാഞ്ജലി കലാക്ഷേത്രം മാതമംഗലം അവതരിപ്പിക്കുന്ന ഭജൻ സന്ധ്യയും അരങ്ങേറും. പതിനെട്ടിന് ആധ്യാത്മിക പ്രഭാഷണവും വിവിധ കലാപരിപാടികളും പത്തൊമ്പതിന് രാത്രി കണ്ണൂർ യൂണിവേഴ്സൽ മ്യൂസിക് ബാൻഡിന്റെ ഗാനമേളയും അരങ്ങേറും. ഇരുപതിന് വിവിധ കലാപരിപാടികളും ഇരുപത്തിയൊന്നിന് നോൺ സ്റ്റോപ്പ് ഇന്റർനാഷണൽ ഷോയും ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം വിശ്വഭാവനയുടെ ഗൗരി ശങ്കരം നാടകവും അരങ്ങേറും. സമാപന ദിവസമായ ഇരുപത്തിമൂന്നിന് തിടമ്പ് നൃത്തവും കരിമരുന്ന് പ്രയോഗവും നടക്കും. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ അന്നദാനവും ഭക്തജനങ്ങൾക്ക് നൽകും.
നമ്മുടെ ദ്രവ്യരുദ്ര അഭിഷേകം പതിനൊന്ന് വർഷം പൂർത്തിയായതിനു ശേഷം പിന്നീട് ഞങ്ങൾ പന്ത്രണ്ടാം വർഷം മുതൽ സപ്തദിന ദ്രവ്യരുദ്രം എന്ന പേരിലാണ് നടത്തി വരുന്നത്. അപ്പോൾ ആറ് ദിവസവും അഭിഷേകവും ഏഴാം ദിവസവും ഞങ്ങൾ തിടമ്പ് പുറത്തെഴുന്നള്ളിച്ചുകൊണ്ടുള്ള ദേവൻ്റെ മഹോത്സവമായിട്ട് നടത്തി വരികയാണ്. അതിൻ്റെ തുടക്കം നാളെ കുറിക്കുന്നത് അടൂരിൽ നമ്മൾ ആശാരിക്കോട്ട്കാവ് എന്ന് വിളിക്കുന്ന അടൂർ പുതിയ ഭഗവതി കാവിൽ നിന്നും അടൂർ ക്ഷേത്രത്തിലേക്ക് വൈകുന്നേരം അഞ്ച് മണിക്ക് മഹാഘോഷയാത്ര നടത്തിക്കൊണ്ടാണ്, ദ്രവ്യ സമർപ്പണ ഘോഷയാത്രയാണ്. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അഗ്നിഹോത്രി കൊമ്പംകുളം വിഷ്ണു സോമയാജിപ്പാട് തിരിതെളിച്ചുകൊണ്ടാണ് ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുന്നത്. മൊട്ടമ്മൽ രാജൻ, മുരളി കുന്നുംപുറത്ത് തുടങ്ങിയ സിനിമാ സംവിധായകരൊക്കെ അതിഥികളെ പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വിവിധ കലാപരിപാടികളുടെ ആരംഭം കുറിക്കുകയാണ് നാളെ. രംഗപൂജയോടുകൂടി എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. വരുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച വരെയുള്ള വിവിധ പരിപാടികൾ എല്ലാ ദിവസവും രാത്രിയിലുണ്ട്. ആറു മണിക്ക് ഭജനോടുകൂടി ആരംഭിക്കുകയാണ്. ദീപാരാധന, തുടർന്ന് പ്രഭാഷണം, കലാപരിപാടി എന്നിങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വ്യത്യസ്തമായ കലാവിരുന്നാണ് എല്ലാ ദിവസവും ഉള്ളത്. വളരെ ശ്രദ്ധേയമായ പ്രഭാഷണങ്ങളുണ്ട്. നാട്ടുകാർക്ക് വലിയൊരു ആഘോഷമാണിത്. ഈ സമയത്തേക്ക് വേണ്ടി വരാൻ തയ്യാറായിരിക്കുകയാണ് പലരും. നമ്മുടെ നാടിൻ്റെ ആഘോഷമായി മാറുകയാണ് എല്ലാ വർഷവും. ഈ വർഷം ഭംഗിയായി നടക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ സംഘാടകർ.